Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ ഉണ്ണി സൺസ് ബേക്കറിയിലുണ്ടായ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ കുന്നംകുളം റോഡിലുള്ള പ്രമുഖ ബേക്കറിയായ ഉണ്ണി സൺസ് ബേക്കറിയിൽ തീപിടുത്തം. ശനിയാഴ്ച രാവിലെയാണ് ബേക്കറിയുടെ ഒന്നാം നിലയിൽ തീപിടുത്തമുണ്ടായത്. ഗ്യാസ് സ്റ്റൌവിൽ നിന്നും എണ്ണച്ചട്ടിയിലേക്ക് തീ പടർന്നതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ബേക്കറിയിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഓടിയതിനാൽ ആളപായം ഒഴിവായി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വടക്കാഞ്ചേരി ഫയർഫോഴ്സ് സമയോചിതമായി തീയണച്ചതിനാൽ വലിയ ദുരന്തം ഒഴിവായി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീയണച്ചത്. സംഭവത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ. News desk, CCV.